പതിവ് പോലെ തന്നെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നമ്മളിൽ നിന്ന് മറച്ചു പിടിച്ചിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ രാജ്യം സമസ്ത മേഖലകളിലും വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. നമുക്ക് റെയിൽവേ മേഖലയൊന്ന് എടുത്തു നോക്കാം. സമാനതകളില്ലാത്ത രീതിയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിന്, അതേപോലെ തന്നെ അമൃത് ഭാരത് ട്രെയിനുകൾ, ഇതൊക്കെ തന്നെ സെമി ഹൈ സ്പീഡ് ട്രെയിനുകളാണ്. ഇതിൻ്റെയൊക്കെ ഉപകാരങ്ങളും സൗകര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഉപയോഗിച്ച് മുന്നോട്ട് പോവുന്നുമുണ്ട്. ഈ റെയിൽവേ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വിപ്ലവകരമായിട്ടുള്ളൊരു കുതിച്ചുചാട്ടത്തെക്കുറിച്ച് വൈബ്രന്റ് ഗുജറാത്ത് പ്രോഗ്രാമിൽ വെച്ച് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വളരെ കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും യാതൊരു വാർത്തയും കൊടുത്തിട്ടില്ല. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നത് 2026 കൂടിയിട്ട് ബുള്ളറ്റ് ട്രെയിനുകൾ നമ്മുടെ രാജ്യത്ത് ഓടിത്തുടങ്ങുമെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് മുംബൈ അഹമ്മദാബാദ് പാതയുടെ 270 കിലോമീറ്ററുകൾ വളരെ കൃത്യമായിട്ട് തന്നെ സകല പണികളും പൂർത്തീകരിച്ചു. അതേപോലെ തന്നെ മുംബൈ താനെ കടൽ തുരങ്കത്തിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ നദികൾക്ക് മുകളിലൂടെയുള്ള 8 പാലങ്ങളുടെ പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതേപോലെ 2 പാലങ്ങളുടെ പണി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട് ഈ bullet train വരുന്നതുമായി ബന്ധപ്പെട്ട് ഏകദേശം കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മളൊക്കെ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ നിരന്തരം ഉപയോഗിക്കുന്നതാണ്, ഇൻ്റർവ്യൂസുകളൊക്കെ തന്നെ കാണുന്ന ആളുകളാണ്. നമ്മുടെ santhosh george kulangara പല ഇൻ്റർവ്യൂകളിലും പല സന്ദർഭങ്ങളിലും നിരന്തരം പറയാറുള്ളൊരു കാര്യമുണ്ട്. അദ്ദേഹം വിദേശ രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ബുള്ളറ്റ് ട്രെയിനുകളൊക്കെ കാണാറുണ്ട്. അതൊക്കെ നമ്മുടെ രാജ്യത്ത് നടക്കുമോ എന്ന് അവതാരകർ ചോദിക്കുമ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായിട്ടൊരു കാര്യമാണ് ഉത്തരമായിട്ട് പറയാനുള്ളത്. ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ എത്തിക്കഴിഞ്ഞാൽ രാജ്യത്ത് സകലതും വരുമെന്ന്. അതേപോലെയല്ലേ നമ്മുടെ രാജ്യത്ത് ഇതാ bullet train നമ്മുടെ തുമ്പത്ത് എത്തിയിരിക്കുന്നു. നമ്മുടെ മുക്കിൻ തുമ്പത്താണ് എത്തിയിട്ടുള്ളത്. 2026 ഓടിത്തുടങ്ങും. അത് ഓടിത്തുടങ്ങുന്നതോട് കൂടിയിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് ഉടനീളം അതിൻ്റെ സൗകര്യങ്ങളൊക്കെ തന്നെ ലഭിച്ചു തുടങ്ങുകയും ചെയ്യും. ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലൊരു ചർച്ച നടന്നിരുന്നു. അതെന്നാണെന്നോ, അതായത് 2017 ഇത് തറക്കല്ല്, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി ഗുജറാത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് തറക്കല്ലിട്ട സമയത്ത് നമ്മുടെ kerala ത്തിൽ വലിയ ചർച്ചയായിരുന്നു. ഇതൊക്കെ തട്ടിപ്പിന് വേണ്ടിയിട്ടും ഇതൊക്കെ ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള കാര്യങ്ങളല്ലേ എന്ന് തോന്നിയതുപോലെ പ്രചരിപ്പിച്ച ആളുകളുണ്ടായിരുന്നു. അത് വാർത്ത കൊടുക്കാനും നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അതേസമയം ഇതുമായി ബന്ധപ്പെട്ടുള്ള പണികളൊക്കെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു, വളരെ പെട്ടെന്ന് തന്നെ ഇത് എത്തുമെന്നുള്ള വാർത്ത കൊടുക്കാൻ ആരുമില്ല. സോഷ്യൽ മീഡിയയിൽ ഇതൊന്നും നടക്കൂല എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ആളുകളൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? അവരുടെയൊക്കെ ഒരു ഓരോ ഘട്ടത്തിലും ഇതുപോലെയുള്ള കള്ളപ്രചരങ്ങൾ പൊളിച്ച് എറിയുന്ന രീതിയിൽ അതിശക്തമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് വികസനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കുക. നമ്മുടെ രാജ്യത്തും bullet train വരുന്നു, മറ്റ് പല സ്ഥലങ്ങളിലും ഉണ്ട് എന്നൊക്കെ നിരന്തരം പറയുന്നതിന് പകരം നമ്മുടെ ഭാരതത്തിൽ അതുമുണ്ട് എന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ പലർക്കും തോന്നുന്നു, ഒരു ചിന്തയുള്ള സകല ആളുകളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. 60 വർഷക്കാലം, 60 വർഷത്തിലധികം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യം ഭരിച്ചിട്ട് എന്ത് ഉണ്ടയാണ് നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഈ bullet train ഉം രാജ്യത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ രാജ്യത്തെ അതിശക്തരായിട്ടുള്ള പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾക്ക് എല്ലാ ഭാരതീയരുടെയും 1000 അഭിനന്ദനങ്ങൾ നേരുന്നു.